ഗാസയിൽ നിന്ന് ക്രിസ്ത്യാനികൾ തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന സത്യം കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ നിന്ന് മൂടി വെക്കാൻ വേണ്ടിയാണ് വിൻസെന്റ് പി എച്ച് എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊക്കെ പി എച്ച് ഡി എടുക്കുന്നതിന് വേറെ പല ഉദ്ദേശങ്ങളാണ്. പക്ഷേ വിൻസെന്റ് പി എച്ച് ഡി എടുത്തതിൻ്റെ ഉദ്ദേശം ഇതാണെന്ന് തോന്നുന്നു. ഗാസയിലെ ക്രിസ്ത്യാനികൾ അവിടെ മുസ്ലിങ്ങളുടെ കയ്യാൽ തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കേരളത്തിലുള്ളവർ അറിയരുത്. അപ്പോൾ അത് വേറെ ആരെങ്കിലും വിൻസെന്റ് സാധാ ലെവലിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിന് വലിയ വില ഒന്നും ആരും കൊടുക്കുകയില്ല, പൊതുസമൂഹം കൊടുക്കുകയില്ല. പക്ഷെ ഒരു പി എച്ച് ഡി എടുത്ത ആൾ, ഇപ്പോൾ ഞങ്ങളുടെ തന്നെ വീഡിയോയ്ക്ക് കീഴെ ചില കോയന്മാരുടെ കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, ആ പി എച്ച് ഡിക്കാരനതേ പത്താം ക്ലാസ്സുകാരൻ അധിക്ഷേപിക്കുന്നു എന്നും പറഞ്ഞിട്ട്. എന്ത് അധിക്ഷേപം ചങ്ങാതി! ഉള്ള കാര്യം പറയുന്നതല്ലേ, സത്യമല്ലേ പറയുന്നത്, നുണയൊന്നും പറയുന്നില്ല. പറയുന്ന ഓരോ കാര്യത്തിനും തെളിവ് വരുന്നില്ലേ? ഇല്ലേ? ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ. മുൻ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെറമി ഹണ്ട് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം ഒരു നൂറ്റാണ്ട് മുമ്പ് അവിടുത്തെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനമായിരുന്നെങ്കിൽ ഇന്നത് വെറും അഞ്ച് ശതമാനമായി കുറഞ്ഞു എന്നാണ്.